ഹായ് ഓൾ, എല്ലാവർക്കും ഉമ്മൂസ് കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി എൻട്രി ആയിട്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്ട് ടോപ്പ് കുർത്തീസൊക്കെ ആയിട്ടാണ്. വളരെ affordable ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ 10 കളറാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ബ്ലാക്കും രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു ലാവണ്ടർ കളറുമാണ് കേട്ടോ. ഇതിൻ്റെ കൈഭാഗത്ത് ഇലാസ്റ്റിക് വെച്ചിട്ട് തയ്ച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ നെക്ക് ഭാഗത്ത് 1-2 ബട്ടണ് കൂടിയുണ്ട്. ഫ്രണ്ട് പോർഷന് വിത്ത് ലൈനിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് ഡിസൈനിലായിട്ടാണ് നമുക്ക് 10 കളർ കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഫ്ലോറൽ ഡിസൈനും അതേപോലെ തന്നെ ഒന്ന് ലീഫ് ഡിസൈനുമാണ് കേട്ടോ. ഹെവി ഡെൽറ്റയിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. XL XXL ആയിരിക്കൊക്കെ use ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർമെൻറ്റിലാണ് ഈ ഒരു ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്ന ഭാഗത്ത് വിത്ത് ലൈനിങ് ആണുള്ളത്. ഇനി മൂന്നാമത് വന്നിട്ടുള്ളത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. അതും ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ഡിസൈന് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും വാട്സപ്പ് നമ്പറുകളിൽ ഒന്ന് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു പിസ്ത കളറാണ് കേട്ടോ. ഇതും ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ബ്രൗൺ കളറാണ്. ഇത് ലീഫ് ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ഡിസൈൻ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ ആയാലും കൈയിൻ്റെ ഭാഗമായാലും ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലൈനിങ്ങും ബട്ടണും കൈയിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക്കൊക്കെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. വീണ്ടും വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ്. ഇതിൽ രണ്ട് നമുക്ക് ഡാർക്ക് കളറിലും ലൈറ്റ് കളറിലും വന്നിട്ടുണ്ട്. ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്ക് സെലക്ട് ചെയ്യാം, ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ലൈറ്റും സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാ വന്നിട്ടുള്ളത് ഇതും ഒരു ഗ്രീൻ തന്നെയാണ്. എല്ലാം നല്ല കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മസ്റ്റാർഡ് യെല്ലോ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും വാട്സപ്പ് നമ്പറുകളിൽ പെട്ടെന്നൊന്ന് മെസ്സേജ് ചെയ്യുക. വെറും 250 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോപ്പ് ടോപ്പ് തന്നെയാണ്. ഈ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.